ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Evoos Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു Sale വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ചായി നമ്മളൊരു Sale വീഡിയോ എല്ലാം ഇട്ടിട്ടല്ലേ, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. നമ്മുടെ പഴയ വീഡിയോസ് എല്ലാം കണ്ടിട്ട് കുറേ പേര് Toubers വേണമെന്നും പറഞ്ഞ് മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ റീപ്പോർട്ട് ചെയ്യും, Toubers കൊടുക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ നമുക്കൊരു വീഡിയോ ആയിട്ട് ഇടാൻ ഒരു ചാൻസ് കിട്ടിയില്ല, അതാണ് മെയിൻ. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് Toubers നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പുതിയ വെറൈറ്റീസും പഴയ വെറൈറ്റീസും ബൗൾ ലോട്ടസും അങ്ങനെ കുറച്ചധികം വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നവംബർ, ഡിസംബർ, ജാനുവരി ഡോർമൻസി പീരീഡാണ് കേട്ടോ. അപ്പോൾ താമര പുതുതായിട്ട് നമ്മുടെ മുറ്റത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവരും പുതിയ വെറൈറ്റീസ് കൂടുതൽ കളക്ട് ചെയ്യുന്നവരും പല കളേഴ്സ് കളക്ട് ചെയ്യുന്നവരെല്ലാം ഉണ്ടാവും അല്ലേ. ഇപ്പം ഒരു വെള്ളത്താമരയാണെങ്കിൽ നമുക്കൊരു മഞ്ഞ വേണം, റെഡ് വേണം അല്ലേ. അപ്പം അവർക്കൊക്കെ ആയിട്ട് ഒരു നല്ലൊരു ചാൻസാണ് ഇപ്പം. അപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ചധികം Toubers ഉണ്ട്. അപ്പോൾ വേണ്ടവർ ഞാൻ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം നമ്പറെല്ലാം ഞാൻ കൊടുത്തേക്കാം. DTDC വഴി നമ്മൾ പ്ലാൻസ് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നില്ലേ ഒരു കാര്യം കൂടി പറയട്ടെ. നമുക്ക് താമര നട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ഫ്ലവറെല്ലാം കഴിയുമ്പോൾ കുറച്ചങ്ങ് സ്റ്റക്കാവും അല്ലേ. അതുപോലെ ഇലകളൊക്കെ കുറച്ച് ഡോർമൻസി പോലെയൊക്കെ ആകും. അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ ഡോർമെൻ്റ് ആയോ. പക്ഷേ ഡോർമെൻ്റൊന്നും ആവില്ല കേട്ടോ. അവർക്ക് കുറച്ച് വളത്തിൻ്റെ ഒക്കെ കുറവും കൊണ്ടാണ് അവരങ്ങനെ. അപ്പം നമുക്ക് കുറച്ച് DAPയോ അല്ലെ NPKയോ എന്തോ ഉണ്ടോ, എല്ലുപൊടിയോ ചാണകപ്പൊടിയോ എന്തുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമുക്ക് അതിൽ ഡപ്പേൻ്റെ സെൻട്രലായിട്ടൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കതുപോലെ തന്നെ പഴയ പോലെ തന്നെ ഫ്ലവേഴ്സ് കിട്ടും കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് DAP, അല്ലെങ്കിൽ നമുക്ക് ടാബ്ലറ്റ് മേടിക്കാൻ കിട്ടും താമരേൻ്റെ. അപ്പം അത് വെച്ച് കൊടുത്താലും മതി. അപ്പം DAP വെക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരും കാണാത്തവരും ഒക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പം എങ്ങനെയാണ് താമരക്ക് വളം ചെയ്യേണ്ട രീതിയൊക്കെ അതിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം ഇന്ന് കുറച്ചധികം Toubers ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉണ്ട്. അപ്പം തമോ, ലക്ഷ്മിയുണ്ട്, പിന്നെ നമ്മുടെ വൈറ്റ് പ്യൂണിയുണ്ട്, കുറച്ച് ബൗൾ ലോട്ടസ്, അഫെക്ഷൻ 60, പിന്നെ അമേരിക്കൻ മേലിയ, അങ്ങനെ കുറച്ച് വെറൈറ്റീസ്. അപ്പം നമുക്ക് ആദ്യത്തെ വെറൈറ്റി ഏതാണെന്ന് നോക്കാം. ആദ്യത്തെ വെറൈറ്റി ലക്ഷ്മിയാണ്. പക്ക ട്രോപ്പിക്കലായ ലോട്ടസാണ് ലക്ഷ്മി കേട്ടോ. നല്ല വലിയ സൈസിൽ നല്ല ഹൈറ്റിൽ പോയിട്ട് പൂവുണ്ടാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഈ കാണിക്കുന്ന ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്തത് ഇതാ ഈ സൈസ് നമ്മൾ മേടിക്കുന്നത് 150 രൂപയാണ് കേട്ടോ. വലിയ ട്യൂബറാണ്, 150 രൂപയാണ് റേറ്റ് കേട്ടോ.
ഇത് ഈ കാണുന്നതെല്ലാം 80, 100, 150 ആ റേറ്റിലാണ് നമ്മൾ ലക്ഷ്മി കൊടുക്കുന്നത്. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചിട്ടൊന്ന് എനിക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി. അപ്പം ഞാൻ റേറ്റ് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയാണ്, കുറച്ചേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ബുച്ചിയാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ പോയിട്ട് നന്നായിട്ട് ഫ്ലവർ തരുന്ന ലോട്ടസാണ് കേട്ടോ. ഞാൻ കുളത്തിൽ പോട്ടിംഗ് പോട്ട് ഇറക്കി വെക്കുക ചെയ്തത്. എന്നിട്ടും എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളം നന്നായിട്ട് ഫ്ലവർ ചെയ്തു. അത്രക്കും നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ലോട്ടസും കൂടിയാണ് ബുച്ച കേട്ടോ. ബുച്ചേൻ്റെ വലിയ ട്യൂബറുണ്ട്. വലിയ ട്യൂബറിന് നമ്മൾ റേറ്റ് പറയുന്നത് 180 കേട്ടോ. 180 ആണേ കേട്ടോ. നല്ല വലിയ സൈസാണ് കേട്ടോ. നോക്കിക്കേ, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ അറിയാലോ. ഇതൊക്കെ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ. എടുത്തു നമ്മൾ ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചു, അത്രയേ ഉള്ളൂ. നല്ല ട്യൂബറാണ്. ഇത് വലിയ ട്യൂബറാണ്. ഇതിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. കുറേ ഗ്രോ ടിപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ബുച്ചേൻ്റെ റേറ്റ് വരുന്നത് 50, 80, 100, 150, 150, 200 ഈ റേറ്റുകളിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഏതാ ട്യൂബർ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ച് നിങ്ങൾക്ക് അതുപോലെ സെയിലായി പോയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് തരുന്നതാണ്. പിന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ട്യൂബറിൻ്റെ ഫോട്ടോയും സൈസെല്ലാം കാണിച്ചിട്ടാട്ടോ സെയിൽ ചെയ്യുന്നത്. ഒരു വട്ടം കൂടി പറയാം, DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം ഒരു 1 2 3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് കയ്യിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് വെറൈറ്റീസ്. അപ്പം വേണ്ടവർ ഞാൻ സ്ക്രീനിൽ നമ്പർ ആഡ് ചെയ്യും. വാട്സാപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വെറൈറ്റി കർണയാണ് കേട്ടോ. കർണ പക്ക ട്രോപ്പിക്കലാണ്. നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു ലോട്ടസാണ് കർണ. അപ്പോൾ കർണ ഇതാ ഇത് കണ്ടോ, ഈ ട്യൂബർ കണ്ടോ, ഈ ട്യൂബർ നമ്മൾ 100 രൂപയാണ് റേറ്റ് പറയുന്നത്. ഇതാ ഇതൊരു വലിയ ട്യൂബറാണ്. ഇതിന് നമ്മൾ 150 രൂപയാണ് കേട്ടോ. 150 രൂപ.
അപ്പോൾ കർണൻ്റെ ട്യൂബേഴ്സും ഇതുപോലെ തന്നെ 80, 100, 150, മാക്സിമം 150 ആ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വലിയ ട്യൂബറുണ്ട്, അതിന് മാത്രം 200 രൂപ. ബാക്കി എല്ലാം 80 മുതൽ അത്യാവശ്യം നല്ല വലിയ ട്യൂബർ തന്നെ 80 രൂപ മുതലുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കർണൻ്റെ ട്യൂബേഴ്സ്. അടുത്ത വെറൈറ്റി ഒരു പുതിയ വെറൈറ്റി കേട്ടോ, ഗ്രോഫിൻ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നത്. അത് പക്ഷേ അധികം പെറ്റൽസ് ഒന്നുമില്ല, പക്ഷേ അതിൻ്റെ ഉള്ളിലൊക്കെ സീഡ് പോഡും ആ കളർ കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ റേറ്റ് പറയുന്നത് 130, 150, 150, 200 ആ റേറ്റ് തന്നെയാണ് കേട്ടോ. ചെറിയ റേറ്റിൻ്റെ ഇല്ല, ചില സ്റ്റാർട്ടിങ് റേറ്റ് പുതിയ വെറൈറ്റി ആയതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് 130 ഇട്ടിരിക്കുന്നത് കേട്ടോ. 130, 150, 180, 200 ആ റേറ്റിലാണ് കേട്ടോ. അപ്പം നല്ല എന്താ പറയുക, അധികം പെറ്റൽസ് ഒന്നുമില്ല, എന്നാലും നല്ല ഭംഗിയാണ് കാണാൻ. ഒരു ബഡ് കഴിയുമ്പോഴേക്കും അടുത്ത ബഡ് എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ട്യൂബേഴ്സ് കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബറാണ്, ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ട്യൂബർ ഇനിയും കാണിക്കാനുണ്ട്, അതുപോലെ ട്യൂബേഴ്സ് ഇനിയും എടുക്കാനുണ്ട്. പക്ഷേ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് ഷോർട്ടാക്കി കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഏതാണോ കളറ് അല്ലെങ്കിൽ ഏത് വെറൈറ്റി ആണോ വേണ്ടതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട്, അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ട്യൂബറിൻ്റെ പിക്കും റേറ്റും അതേപോലെ ഫ്ലവറിൻ്റെ പിക്കെല്ലാം ഞാനപ്പോൾ തന്നെ സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. മാക്സിമം മെസ്സേജ് ചെയ്യാൻ നോക്കുക കേട്ടോ. വെച്ചാൽ കുഞ്ഞു മക്കളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് മെസ്സേജുകൾ അയക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.